Hello, welcome to Life Time Gems. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതന വെച്ചിട്ടൊരു ചമ്മന്തിയാണ്. വഴുതനയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ചുട്ടിട്ട്, വഴുതനയും തക്കാളിയും ചുട്ടിട്ട് മുളകൊക്കെ ചുട്ടിട്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടത് തക്കാളി, വഴുതന, വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ലാസ്റ്റ് കുറച്ച് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളടുത്ത് ഓവനുണ്ട്, പക്ഷെ അത് ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളതിനൊരു ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ നോക്കാം. ചെറിയ വഴുതനയാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വഴുതനയാകുമ്പോൾ പെട്ടെന്ന് ചുട്ടാൽ വെന്ത് കിട്ടും, ഉള്ളു നന്നായിട്ട് പെട്ടെന്ന് വേവും. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക്. ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മളെ ഗ്യാസിൻ്റെ മുകളിലൊരു ഇത് വെച്ചിട്ട് അതിൽ വെച്ചിങ്ങനെ കുറേ നേരം ഒന്ന് രണ്ട് ഭാഗമൊക്കെ മറിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ വറ്റൽമുളകൊക്കെ നന്നായിട്ട് വെന്തായിട്ടുണ്ടായിരുന്നു, പക്ഷേ തക്കാളിയും വഴുതനയും ഒന്നും കൂടി ആവാനുണ്ട്. അപ്പോൾ തക്കാളി അങ്ങനെ തന്നെ ഒന്ന് ചുട്ടെടുത്ത് ഞങ്ങൾ വഴുതന ഒന്ന് മുറിച്ചെടുത്തിട്ട് ചുട്ട്, അപ്പോൾ അത് പെട്ടെന്ന് ആയി കിട്ടി. ഇനി നമുക്കിതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കണേ. വഴുതനേൻ്റെ തക്കാളീൻ്റെ തോല് കളയണം. ഇതൊക്കെ പണ്ട് കാലത്ത് ഞങ്ങൾക്ക് അച്ചമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്നൊരു ചമ്മന്തിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. ചെറിയ വഴുതനയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. ഓവനിലാണെങ്കിൽ വലുതാണെങ്കിലും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് മുളകും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് ഇതാ ക്രഷ് ചെയ്യണേ. അതിൻ്റെ ശേഷം ഈ വഴുതന നമ്മൾ ചുട്ട് വെച്ച വഴുതനേൻ്റെ തോല് കളയൂലേ, അതിനെ നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയെടുക്കണം. തക്കാളി അത് ഒരുമാതിരിയായി വന്നാൽ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അതും ഞെരടി എടുക്കണേ. അപ്പോൾ അത് രണ്ടും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് പുളിവെള്ളം കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇനി കുറച്ച് മല്ലിയിലയും ആ മുളകും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക. നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി എടുക്കാം. എരിവ് കുറവുള്ള മുളകാണ്, എരിവ് വേണ്ടവരൊക്കെ ആണെങ്കിൽ മുളക് കുറച്ചും കൂടി ചേർക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർത്തിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ ചമ്മന്തി. ലാസ്റ്റ് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ലോണം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. എല്ലാവരെയും നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. Thank you.